ദുരുദ്ദേശപരമായ നീക്കത്തെ താൻ തടഞ്ഞതിനാലാണ് വിവാദങ്ങളിലേക്ക് തന്നെ വലിച്ചിഴച്ചതെന്ന് പ്രിൻസിപ്പാൾ പറഞ്ഞു. ശനിയാഴ്ച കാലത്ത് 6 മണിക്കാണ് സ്കൂൾ വളപ്പിലെ വൻ തേക്കുമരം കടപുഴകി ഇലക്ട്രിക് കമ്പിക്ക് മുകളിലേക്ക് വീണത്. ഇതുമൂലം കൊച്ചന്നൂർ ആറ്റുപുറം റോഡിലെ ഗതാഗതം ദീർഘനേരം തടസ്സപ്പെടുകയും ചെയ്തു. സംഭവ സമയം റോഡിൽ വാഹനവും കാൽനടയാത്രക്കാരും ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. നാട്ടുകാർ സ്കൂൾ പ്രിൻസിപ്പാൾ, HM, ജനപ്രതിനിധികൾ എന്നിവരെ വിളിച്ചറിയിക്കുകയും ചെയ്തു. തുടർന്ന് സ്ഥലത്തെത്തിയ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, വടക്കേക്കാട് പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ സ്ഥലത്തെത്തുകയും അഗ്നിരക്ഷാസേനയെ വിളിച്ച് മരം മുറിച്ചു നീക്കുവാനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. തുടർന്ന് സ്ഥലത്തെത്തിയ താൻ ആർക്കും തടസ്സമില്ലാതെ കിടന്നിരുന്ന വലിയ മരത്തടി കഷ്ണങ്ങളാക്കുന്നത് തടയുക മാത്രമാണ് ചെയ്തത്. നിയമത്തിന്റെ ഭാഗമായി അതും പരിസരവും ഫോട്ടോ എടുക്കുകയും ചെയ്തു. ഇവരുടെ ദുരുദ്ദേശം നടക്കാത്തതുമായുണ്ടായ സംഭവമാണ് വിവാദത്തിലേക്ക് തന്നെ വലിച്ചിഴക്കാനുണ്ടായ കാരണം എന്ന് പ്രിൻസിപ്പാൾ പറഞ്ഞു. മരം മുറിച്ചു നീക്കി സഞ്ചാരയോഗ്യമാക്കിയവരെ താൻ ഭീഷണിപ്പെടുത്തിയെന്നാണ് നാട്ടുകാർ തനിക്കെതിരെ ഉയർത്തിയ ആരോപണം. വാസ്തവവിരുദ്ധമായ പ്രസ്താവനകൾ നൽകി തന്നെ അപമാനിക്കാൻ ശ്രമിക്കുന്നവർ സത്യം മനസ്സിലാക്കണമെന്നും കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഇവരുടെ കുപ്രചാരണങ്ങൾക്ക് പ്രതികരിക്കാൻ താനില്ല എന്നും പ്രിൻസിപ്പാൾ പറഞ്ഞു. CCTV news Punnayurkulam. Pazhanji Yuvathara സംഘടിപ്പിക്കുന്ന നാലാമത് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മേളയുടെ ഫൈനൽ മത്സരങ്ങൾ ചൊവ്വാഴ്ച പഴഞ്ഞി സ്കൂൾ ഗ്രൗണ്ടിൽ വൈകിട്ട് 7 മണിക്ക് ആരംഭിക്കും.
CPM Pazhanji local സെക്രട്ടറിയായിരുന്ന ബാബു പുലിക്കോട്ടിലിന്റെ ഓർമ്മയ്ക്കായി നടത്തുന്ന ടൂർണമെന്റിൽ 40 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് അണിനിരക്കുന്നത്. ഇന്നലെ നടന്ന സെമി ഫൈനൽ മത്സരത്തിന്റെ ഉദ്ഘാടനം CPM Thrissur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം TK വാസുവും യൂത്ത് ഫുട്ബോൾ ടൂർണമെന്റിന്റെ സെമി ഫൈനൽ മത്സര ഉദ്ഘാടനം ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ NK ഹരിദാസനും നിർവഹിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം AA Manikandan അധ്യക്ഷത വഹിച്ചു. Yuvadhara chairman KR Binosh, member Sugu Kuttikkad, Kattakampal panchayat standing committee chairman Minto Reni, Yuvadhara convener VC Shajan, panchayat മെമ്പർമാരായ യദുകൃഷ്ണ, ജിഷ്ണു, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. യുവധാര അംഗങ്ങൾ നേതൃത്വം നൽകി. 28-ന് രാത്രി 7 മണിക്ക് വെറ്ററൻസ് 40+ ഫൈനൽ മത്സരത്തിൽ AE പാവറട്ടിയും 5 സ്റ്റാർ തൃശൂരും 8 മണിക്ക് റോയൽ കിങ്സ് പെരിങ്ങന്നൂരും സഫ വട്ടമ്പാടവും തമ്മിൽ ഏറ്റുമുട്ടും. CCTV news Perumpilavu.
ഒരിടവേള.
CCTVയിലൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് തീർത്തും സൗജന്യമായി ആശംസകൾ നേരാം. ജന്മദിനം, വിവാഹം, വിവാഹ വാർഷികം തുടങ്ങിയ അവിസ്മരണീയ ആഘോഷവേളകളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് CCTVയിലൂടെ തികച്ചും സൗജന്യമായി ആശംസകൾ നേരാം. അതിനായി ഫോട്ടോയും വിശദാംശങ്ങളും മെയിൽ അയയ്ക്കുകയോ അല്ലെങ്കിൽ ഓഫീസിൽ വൈകിട്ട് 4 മണിക്കുള്ളിൽ നേരിട്ടെത്തി നൽകുകയോ ചെയ്യാം. WhatsApp number 8943351400. Mail ID cctvnewskkm@gmail.com.
വാർത്തയിലേക്ക്. അകലാട് ഖലീഫ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രവുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഖലീഫ ട്രസ്റ്റ് അങ്കണത്തിൽ നടത്തിയ പരിപാടി ചാവക്കാട് താലൂക്ക് ആശുപത്രി ഡോക്ടർ മുഹമ്മദ് അസീർ ഉദ്ഘാടനം ചെയ്തു. പുന്നയൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രം HI MG Gopika ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ട്രസ്റ്റ് കൺവീനർ TK Usman അധ്യക്ഷത വഹിച്ചു. Trustee PP Faisal, Khalifa trust ladies group അംഗങ്ങളായ റസീന ഉസ്മാൻ, സെഹീറ ദാവൂദ്, ട്രസ്റ്റ് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. മഴക്കാല രോഗങ്ങളും ജീവിതശൈലി രോഗങ്ങളും പരിശോധിച്ച് സൗജന്യമായി മരുന്നുകൾ വിതരണം ചെയ്തു. ചാവക്കാട് താലൂക്ക് ആശുപത്രി ജീവനക്കാരായ സ്റ്റാഫ് നഴ്സ് ഷിമ, കൗൺസിലർ ഫാൻസി, ശില്പ, പുന്നയൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രം JHIമാരായ ജിത, ശാന്തി കൃഷ്ണ, ശ്രീജ, MLSPമാർ, ആശാവർക്കർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. വേലൂർ പഞ്ചായത്തിലെ സ്കൂളുകളിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ ശുചീകരണ പ്രവർത്തനം നടത്തി. വേലൂർ ഗ്രാമപഞ്ചായത്ത് president TR Shobi Velur saint Xavier UP സ്കൂളിൽ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വികസനകാര്യ chairman Joy CF Velur RSRV higher secondary സ്കൂളിലും ക്ഷേമകാര്യ chairperson Shirley Dileep Kumar Puliyannur government UP സ്കൂളിലും ഉദ്ഘാടനം ചെയ്തു. ഗവൺമെന്റ് ഹൈസ്കൂൾ തയ്യൂരിൽ പഞ്ചായത്ത് മെമ്പർ വിമല നാരായണനും വേലൂർ RMS സ്കൂളിലെ ശുചീകരണ ഉദ്ഘാടനം വേലൂർ പഞ്ചായത്ത് മെമ്പർ ബിന്ദു ശർമ്മയും നിർവഹിച്ചു. സ്കൂൾ ജീവനക്കാർ, PTA, MPTA, OSA എന്നീ സംഘടനകളും ശുചീകരണ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി. വേലൂർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ തൊഴിലുറപ്പ് പ്രവർത്തകരെ വിവിധ സ്കൂളുകളിലേക്ക് വിഭജിച്ചാണ് ശുചീകരണ പ്രവർത്തനം ഏകോപിപ്പിച്ചത്. IPC Kunnamkulam centre charity board Ahalya കണ്ണാശുപത്രിയുമായി സഹകരിച്ച് ചൊവ്വാഴ്ച പോർക്കുളം കരുവാൻപടി IPC Ebenezer ചർച്ചിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നടക്കും. രാവിലെ 9-ന് IPC Kunnamkulam centre minister pastor Sam Varghese ഉദ്ഘാടനം ചെയ്യും. ഉച്ചവരെ നീണ്ടുനിൽക്കുന്ന ക്യാമ്പിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ 7561097879, 8281887993 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. ഒരിടവേള കൂടി.
2 പതിറ്റാണ്ട് മുൻപുള്ള സുവർണ ചരിത്രം, കുന്നംകുളത്തിന് നൽകിയ സുവർണ പാരമ്പര്യം, ചരിത്രവും പാരമ്പര്യവും സ്വർണലിപിയിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മലായ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം സമർപ്പിക്കുന്നു. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നിമിഷങ്ങൾ പരിശുദ്ധിയിൽ തീർത്ത പൊന്നിൽ നിന്നാകട്ടെ. Malaya Gold and Diamonds, Malaya Junction, Kunnamkulam.
വാർത്തയിലേക്ക്. SSLC, +2, CBSE പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് വിവിധ സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും കൂട്ടായ്മകളുടെയും നേതൃത്വത്തിൽ ആദരമൊരുക്കി. പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. വിശദാംശങ്ങളിലേക്ക്.
യൂത്ത് കോൺഗ്രസ് എരുമപ്പെട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ SSLC, +2 പരീക്ഷകളിൽ വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും രാജീവ് ഗാന്ധി പുരസ്കാരം നൽകി അനുമോദിച്ചു. DCC president Jose Vallur ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജു നെല്ലുവായ് അധ്യക്ഷനായി. അഡ്വക്കേറ്റ് TS Mayadas മുഖ്യപ്രഭാഷണം നടത്തി. UDF നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ, KSU മണ്ഡലം പ്രസിഡന്റ് ഷിയാസ് ചിറ്റണ്ട, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുരളീധരൻ അമ്പലപ്പാട്ട്, മഹിളാ കോൺഗ്രസ് ജില്ലാ secretary KR Radhika, block president Safeena Azeez, PS Suneesh, Chandraprakash Idamana, NK Kabeer തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മഹേഷ്, KSU ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ. അക്കിക്കാവ് TMVHS സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഓർമ്മക്കൂട് അനുമോദന സദസ്സ് നടത്തി. ഓർമ്മക്കൂട് കൂട്ടായ്മ അംഗങ്ങളുടെ മക്കളിൽ SSLC, +2 വിഭാഗങ്ങളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയാണ് ഉപഹാരം നൽകി അനുമോദിച്ചത്. കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് PI Rajendran ഉദ്ഘാടനം നിർവഹിച്ചു. സംഘടനാ പ്രസിഡന്റ് ജമാൽ കരിക്കാട് അധ്യക്ഷത വഹിച്ചു. എഡ്യൂസ്മാർട്ട് ട്യൂഷൻ സെന്ററിൽ നടന്ന സദസ്സിന് ഓർമ്മക്കൂട്ട് അംഗങ്ങളായ രജീഷ് പി രാഘവൻ, അഷ്റഫ് അലി, ഘോഷ് കുമാർ, ബദ്രുദ്ദീൻ, ശ്രീകല ബാബു, വിനോദ്, ബിന്ദു വിജയ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് ഡോക്ടർ പി രഞ്ജിത്തിന്റെ മോട്ടിവേഷൻ ക്ലാസും ഉണ്ടായിരുന്നു. എയ്യാൽ ഗ്രാമസഭാ സൗഹൃദ വാട്സ്ആപ്പ് കൂട്ടായ്മ പഠനോപകരണ വിതരണവും അനുമോദന സദസ്സും നടത്തി. അകാലത്തിൽ മരണമടഞ്ഞ ഗ്രൂപ്പ് അഡ്മിൻ KC ജയന്റെ സ്മരണയ്ക്കായാണ് അക്ഷരപ്പൂക്കൾ എന്ന പേരിൽ അനുമോദന സദസ്സും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചത്. എയ്യാൽ TM ഹാളിൽ നടന്ന സദസ്സിന്റെ ഉദ്ഘാടനം കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ നിർവഹിച്ചു. ഗ്രൂപ്പ് അഡ്മിൻ EF Thomas അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കലാകായിക ഔദ്യോഗിക പഠന മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തികളെ ഉപഹാരം നൽകി ആദരിച്ചു. മേഖലയിൽ നിന്നും തെരഞ്ഞെടുത്ത 100ഓളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ കിറ്റ് വിതരണം ചെയ്തു. ഗ്രൂപ്പ് അഡ്മിന്മാരായ അഭിലാഷ് വിഷയാവതരണം നടത്തി. സുജീഷ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Kadangode panchayat vice president PS Purushothaman, panchayat മെമ്പർമാരായ KR Simi, MK Sasidharan, Eyyal Juma Masjid Khateeb Ibrahim Faizy, saint Francis Xavier പള്ളി വികാരി ഫാദർ ഷിൻഡോ തലക്കോട്ടൂർ, എയ്യാൽ ക്ഷേത്രം മേൽശാന്തി ജയകൃഷ്ണൻ നമ്പൂതിരിപ്പാട് എന്നിവർ സംസാരിച്ചു. പഴഞ്ഞി സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിലെ യുവജന പ്രസ്ഥാനം പഠനോപകരണം വിതരണം ചെയ്തു. ഇടവക വികാരി ഫാദർ ജോൺ അധ്യക്ഷത വഹിച്ചു. വിദ്യാധരവ് എന്ന പേരിൽ നടന്ന അനുമോദന സദസ്സിന്റെയും പഠനോപകരണ വിതരണത്തിന്റെയും ഉദ്ഘാടനം സഹവികാരി ഫാദർ ആന്റണി പൌലോസ് നിർവഹിച്ചു. കൈസ്ഥാനി സന്തോഷ്, പള്ളി സെക്രട്ടറി സലിൻ സി സൈമൺ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. യുവജന പ്രസ്ഥാനം സെക്രട്ടറി ഡെൻസൺ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി അജിൻ സാം നന്ദിയും പറഞ്ഞു.
വേലൂർ പഞ്ചായത്ത് 13-ാം വാർഡ് വെള്ളാറ്റഞ്ഞൂർ അയ്യങ്കോവിൽ കുളം വാർഡ് മെമ്പറും വികസനകാര്യ ചെയർമാനുമായ ജോയ് CFന്റെ നേതൃത്വത്തിൽ CPMന്റെയും ഡിവൈഎഫ്ഐയുടെയും പൊതുജനങ്ങളുടെയും പങ്കാളിത്തത്തോടെ ശുചീകരിച്ചു. കുളത്തിൽ വെള്ളം നിറഞ്ഞതോടെ പായൽ നിറഞ്ഞും പൊന്തക്കാട് മൂലവും കുളത്തിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. വെള്ളാറ്റഞ്ഞൂരിലെയും പരിസര പ്രദേശത്തുള്ളവരും നീന്തൽ പഠിക്കുവാനും കുളിക്കുവാനും ഉപയോഗിച്ചിരുന്ന കുളമാണ് അയ്യങ്കോവിൽ കുളം. പൊതുപ്രവർത്തകരായ ശശിധരൻ, അജിത് കുമാർ, ഉണ്ണികൃഷ്ണൻ, ബാലകൃഷ്ണൻ, പ്രകേഷ്, വിജയൻ എന്നിവരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വലിയ ജനപങ്കാളിത്തത്തോടെയാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. നവമാധ്യമ കാഴ്ചയുമായി തിരിച്ചെത്താം ഇടവേള കഴിഞ്ഞ്.
<laughs> ലൈഫ് സ്റ്റക്കാകും മുമ്പേ കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡുള്ള കേരള വിഷൻ ബ്രോഡ്ബാൻഡിലേക്ക് മാറൂ. കേരള വിഷൻ ബ്രോഡ്ബാൻഡ്, കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡ്.
വാർത്തയിലേക്ക്. യങ് ബോയ്സ് ബ്രഹ്മകുളത്തിന്റെ ആഭിമുഖ്യത്തിൽ Pazhore Govindan Nair Memorial Winners Trophy football tournament നടത്തി. ശരത് കണ്ണഞ്ചിറ ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്ക് വാർഡ് കൗൺസിലർ BV Joy, Shajukumar എന്നിവർ ചേർന്ന് സമ്മാനദാനം നിർവഹിച്ചു. ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ ഫിഫ കാറ്ററിംഗ് ഒരുമനയൂർ 1-നെതിരെ 2 ഗോളുകൾക്ക് റെഡ് ഫോർട്ട് ബ്രഹ്മകുളത്തെ പരാജയപ്പെടുത്തി ജേതാക്കളായി. BAMS ബിരുദം നേടിയ ആതിര KSനെ ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് ആദരിച്ചു. Block division member KK Mani, block member Swapna Rasheed, CPM Nellikkunnu branch secretary Joju Stephen, Pengattupara branch secretary CM Ashraf, Vellarakkad സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം സമീറ അഷ്റഫ്, ബ്രാഞ്ച് അംഗം ഫൈസൽ മാളിയേക്കൽ എന്നിവർ അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു. നവമാധ്യമ കാഴ്ച. തെരുവുനായ്ക്കൾ ആടുകളെ കടിച്ചു കൊല്ലുന്നത് നമ്മുടെ നാട്ടിലെ സ്ഥിരം കാഴ്ചയാണ്. എന്നാൽ ഇവിടെ ആടുകൾക്ക് സംരക്ഷകരാകുന്ന ഉത്തരവാദിത്വമുള്ള ശ്വാനന്മാരുമുണ്ട്. മേയാൻ വിട്ട ആടുകളെ ഒരു പോറൽ പോലും വരുത്താതെ തങ്ങളുടെ യജമാനന്റെ അടുത്തെത്തിക്കാനുള്ള ശ്രമത്തിലാണ് വിവേകമുള്ള ഇക്കൂട്ടർ. കരിക്കാട് നിന്ന് അർജുൻ നൽകിയ ദൃശ്യം.
ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Malaya Gold and Diamonds, Malaya Junction, Kunnamkulam.
സ്വർണം ഗ്രാമിന് 6640 രൂപ, പവന് 53,120 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Malaya Gold and Diamonds, Malaya Junction, Kunnamkulam.
വെള്ളി ഗ്രാമിന് 96 രൂപ. ചരമം. അഞ്ഞൂർ മേലിട്ട് കുടുംബാംഗം എം ആന്റണി നിര്യാതനായി. 68 വയസ്സായിരുന്നു. മുംബൈ മൈസൂർ കെമിക്കൽസിൽ ഉദ്യോഗസ്ഥനായിരുന്നു പരേതൻ. നടവരമ്പ് ഐനിക്കൽ വാലപ്പാൻ കുടുംബാംഗം ജാസ്മിനാണ് ഭാര്യ. സംസ്കാരം അഞ്ഞൂർ സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് കത്തോലിക്ക പള്ളിയിൽ നടത്തി. ആൻമേരി മകളാണ്. ചാലിശ്ശേരി പടിഞ്ഞാറെ പട്ടിശ്ശേരി താമസിക്കുന്ന മുൻ CITU ചുമട്ടുതൊഴിലാളി പള്ളങ്ങാട്ടിൽ നാരായണൻ നിര്യാതനായി. 65 വയസ്സായിരുന്നു. രമണി ഭാര്യയും അരുൺ, അഭിലാഷ് എന്നിവർ മക്കളുമാണ്. സംസ്കാരം ചെറുതുരുത്തി ശാന്തിതീരം ശ്മശാനത്ത് നടത്തി. ഗുരുവായൂർ ഇരിങ്ങപ്പുറം ഒലക്കേങ്കിൽ പോൾ നിര്യാതനായി. 75 വയസ്സായിരുന്നു. മേരിക്കുട്ടി ഭാര്യയും പ്രിൻസി, പ്രവീൺ എന്നിവർ മക്കളുമാണ്. സംസ്കാരം തിങ്കളാഴ്ച വൈകിട്ട് 3-ന് ഗുരുവായൂർ സെന്റ് ആന്റണീസ് പള്ളി സെമിത്തേരിയിൽ നടക്കും. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.